ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മമ്മിയൂരിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയെ അപമാനിക്കുന്ന തരത്തിൽ ബോർഡ് സ്ഥാപിച്ചതിനെതിരെ കോൺഗ്രസ് രംഗത്ത്. ഇത് സംബന്ധിച്ച് ഗുരുവായൂർ എ സി പിക്ക് പരാതി നൽകിയതായി ഗുരുവായൂർ block Congress secretary K K Hirosh പറഞ്ഞു. ചാവക്കാട് നഗരസഭ എട്ടാം വാർഡ് മമ്മിയൂർ എൽ എഫ് സ്കൂൾ പരിസരത്താണ് ബോർഡ് സ്ഥാപിച്ചിട്ടുള്ളത്. രണ്ടു വിദ്യാലയങ്ങളും മമ്മിയൂർ ഗുരുവായൂർ ക്ഷേത്രങ്ങളും എൽ എഫ് കോളേജും സ്ഥിതി ചെയ്യുന്ന മേഖലയിലാണ് ബോർഡ് സ്ഥാപിച്ചിട്ടുള്ളത്. എം എൽ എയെ അപമാനിക്കുന്ന തരത്തിൽ സംസ്കാരവിധേയമല്ലാത്ത വാക്കുകൾ ഉൾപ്പെടുത്തിയ ബോർഡ് സ്ഥാപിച്ചവർക്കെതിരെ നിയമപരമായ കർശന നടപടികൾ സ്വീകരിക്കണമെന്നും ബോർഡ് ഉടൻ നീക്കം ചെയ്യുന്നതിനായി നടപടി ഉണ്ടാകണമെന്നും പരാതിയിൽ ആവശ്യപ്പെട്ടതായി അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് ബോർഡ് പ്രത്യക്ഷപ്പെട്ടത്.
പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരം ബോർഡുകൾ പല സ്ഥലങ്ങളിലും കാണപ്പെടുന്നുണ്ട്. പക്ഷേ അതിനേക്കാളൊക്കെ വ്യത്യസ്തമായിട്ടാണ് ഈ സംഘടന ഇവിടെ വെച്ചിട്ടുള്ളത്. വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളാണിത്. ഈ ഭക്തജനങ്ങളും വിദ്യാർത്ഥിനികളും പോകുന്ന ഈ സ് ഇടത്ത് ഇത്തരം സംഘടനകൾ സമൂഹത്തിന് എന്ത് സന്ദേശമാണ് നൽകുന്നത്? ഇതിനെതിരെ എ സി പിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. പരാതി കൊടുത്തിട്ടും ഈ ബോർഡ് ഇതുവരെ നീക്കം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇത് വളരെയധികം പ്രതിഷേധാർഹമാണ്.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. Nine one six B I S hallmark gold and nine two five sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.